ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ക്യാരറ്റ് കൊണ്ടൊരു അടിപൊളി സ്വീറ്റാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നമ്മളിവിടെ 1/2 കിലോ ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ക്യാരറ്റിൻ്റെ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നല്ലതായിട്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മളിത് കുക്കറിലിട്ടാണ് വേവിച്ചെടുക്കുന്നത് കേട്ടോ. കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് പാലൊഴിച്ചു കൊടുക്കാം. ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് തിളപ്പിച്ച പാലാണ് കേട്ടോ. തിളപ്പിച്ച ആറിയ പാലാണ് ചേർത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പ് കൊണ്ടൊന്ന് അടച്ചതിന് ശേഷം ഒരു 2 വിസിലടുപ്പിച്ചതൊന്ന് വേവിച്ചെടുക്കാം. 2 വിസിലിൻ്റെ ആവശ്യമുള്ളൂ കേട്ടോ. 2 വിസിലടിക്കുമ്പോഴത്തേക്ക് അത് നല്ലതായിട്ട് വെന്ത് കിട്ടും. ഇനി നമുക്കിത് സ്റ്റൗ കത്തിച്ച് സ്റ്റൗവിലോട്ട് വെച്ച് കൊടുക്കാം. കുക്കറിലെ പ്രഷറെല്ലാം പോയതിന് ശേഷം ഞാൻ അടപ്പ് തുറന്നിട്ടുണ്ട്. അതാ നോക്കി, നമ്മുടെ ക്യാരറ്റൊക്കെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് ചെറുതായിട്ടിതൊന്ന് മുറിച്ചെടുക്കാം. ഒരു തവിയിട്ട് ഇതേ രീതിയിൽ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. എന്നിട്ടുണ്ടല്ലോ ഇതൊന്ന് ആറാൻ വേണ്ടി മാറ്റി വെക്കണേ. നല്ലതായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിത് ഒരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ഇപ്പോൾ ഇതെല്ലാം എന്താ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തണുത്തതിന് ശേഷം മിക്സർ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഈ ക്യാരറ്റും പാലും എല്ലാം നല്ലതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു മിക്സർ ജാറിലോട്ട് മാറ്റാം. ആ പാലുൾപ്പെടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എല്ലാ പാലും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്കിതിലോട്ട് ഒരു കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. 240 ml കപ്പിലാണ് ഞാൻ ഒരു കപ്പ് പഞ്ചസാര അളന്നെടുത്തിരിക്കുന്നത്. ഇപ്പം ഞാൻ ഇതുപോലെ നല്ലതായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് ഇതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും ലൂസായിട്ടാണിത് ഇരിക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഞാൻ ഇതിലോട്ട് ചേർക്കുന്നത് 3/4 കപ്പ് അരിപ്പൊടിയാണ് കേട്ടോ. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതാണേ. ഇനി ഇതിലോട്ട് നമുക്കൊരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. എന്നിട്ടൊരു സ്പൂൺ ഉപയോഗിച്ച് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിത് നല്ലതായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഇത്രയും തിക്കായിട്ടാണ് നമുക്കിത് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് ഇതൊരു ട്രേയിലോട്ട് മാറ്റാം. ഞാനിപ്പോൾ ഇത് കേക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു ട്രേയിലോട്ടാണ് മാറ്റുന്നത്.
ഞാൻ ഇതുപോലൊരു കേക്കിൻ്റെ ട്രേ ആണ് എടുത്തിരിക്കുന്നത്. ഇതിലോട്ട് കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുത്തിട്ടുണ്ട്. നെയ്യോ എണ്ണയോ എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മിക്സ് ഉണ്ടല്ലോ, ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിൻ്റെ മുകൾ വശം ഉണ്ടല്ലോ, ഒന്ന് ലെവൽ ചെയ്തെടുത്തതിന് ശേഷം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ടാപ്പ് ചെയ്തെടുക്കുമ്പോൾ ആ എയർ ബബിൾസൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് പോയി കിട്ടും. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനൊരു ഇഡ്ഡലി പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ നല്ലതായിട്ട് തിളച്ച് ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ട്രേ ഉണ്ടല്ലോ, ഈ ഇഡ്ഡലി പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. ദാ ഇതുപോലെ തട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമുക്ക് ഈ ബാറ്റർ നിറച്ച ട്രേ വെച്ച് കൊടുക്കാം. ഇത് വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതൊരു 10 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കാനുള്ള അടുത്ത ലെയറിൻ്റെ ബാറ്റർ ഒന്ന് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇതുപോലെ ഞാനൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് അര കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോകുന്നത് പാലാണ്. ഞാനിവിടെ 1 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. 240 ml കപ്പിൽ 1 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. പാലും അരിപ്പൊടിയെല്ലാം ഒരേ കപ്പിൽ തന്നെ അളന്നെടുക്കണം കേട്ടോ. കൂടാതെ ഇതിലോട്ട് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് നിന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞു. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. ഇപ്പോൾ ഇതൊരു പകുതി വേവായിട്ടുണ്ട്. ഇതിൻ്റെ മുകൾ വശമൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ രണ്ടാമത് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ അരിയുടെ മിക്സ് ഉണ്ടല്ലോ, ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടിത് വീണ്ടും മൂടി വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 20 മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അത് നോക്കിക്കേ, നമ്മുടെ ഈ സ്വീറ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഞാനൊരു ഈർക്കിലിട്ട് ഇതൊന്ന് കുത്തി നോക്കുകയാണ്. അത് നോക്കി, ഒട്ടും തന്നെ പറ്റി പിടിച്ചിട്ടില്ല. ഇത് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഈ ട്രേ ഉണ്ടല്ലോ, ഇഡ്ഡലി പാത്രത്തിൽ നിന്ന് മാറ്റിയിട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം. ഇപ്പോൾ ഇത് നല്ലതായിട്ട് തണുത്തിട്ടുണ്ട്. തണുത്തതിന് ശേഷം ഇതുപോലൊരു കത്തി ഉപയോഗിച്ചിട്ട് ഇതിൻ്റെ അരികൊക്കെ ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിലോട്ടുണ്ടല്ലോ ഇതുപോലൊരു പ്ലേറ്റ് കമത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് ടാപ്പ് ചെയ്യുമ്പോൾ ഇത് പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇനി നമുക്ക് ഈ ട്രേ അങ്ങ് മാറ്റാം.
ഇതാ നോക്കിക്കേ, നമ്മുടെ ക്യാരറ്റ് പുഡിംഗ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിവിടെ തയ്യാറാക്കിയത് ക്യാരറ്റ് പുഡിംഗാണ്. നല്ല അടിപൊളിയായിട്ട് ഇത് കിട്ടിയിട്ടുണ്ട്. ഇതാ നോക്കിക്കേ, കാണാൻ എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ. നല്ല അടിപൊളിയായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം കേട്ടോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് ഉപയോഗിക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഒരു ട്രയാങ്കിൾ ഷേപ്പിലൊന്ന് കട്ട് ചെയ്യുകയാണ് കേട്ടോ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പുഡിങ്ങാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം കേട്ടോ. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണം കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഇത് ഇഷ്ടമാകും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.